Hi Biji, hi. ഈ മയിലെന്താ ചാടിപ്പോണിപ്പോ? പറയടാ, ഒന്നുമില്ല. ഞാൻ അടിക്കാൻ പുറപ്പെട്ട നിർത്താതെ അടിക്കും. ആണോ? നീ അടിക്കാനേ മറക്കല്ലേ. ആ, എന്നോട് തന്നെ. ഞാൻ ഞാൻ അടിക്കാൻ പറയാ പുറപ്പെട്ടാൽ തന്നെ നിർത്തൂല. നല്ലത്. എനിക്ക് അങ്ങനെ തന്നെ. അടിച്ച പിന്നെ അടിച്ചോണ്ടേ ഇരിക്കണം, നിർത്തരുത്. നിർത്തി കഴിഞ്ഞാൽ സുഖം കിട്ടില്ല. നിർത്താൻ പാടില്ല. അതന്നെ പറഞ്ഞേ, അടിച്ചാ പിന്നെ അടിച്ചോണ്ടിരിക്കണം. ബിജിക്കും അതാ ഇഷ്ടം. ഓക്കെ, ടൈമിംഗ് ഉണ്ടോ? ടൈമിങ്ങിന് ഒരുപാട് വേണം കേട്ടോ. പക്ഷെ പറന്നടിക്കണം, സ്പീഡിൽ വലിഞ്ഞു മുറുക്കടിക്കണം. ഓക്കെ അല്ല അശോക ചേച്ചി, സ്പീഡിൽ ടപ്പ് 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 ഏതടിക്കുള്ളൂ, നിർത്താൻ പാടില്ല. ഒരു തീരുമാനമായിട്ട് ഒരു തീരുമാനമായിട്ടേ നിർത്തൂ. ചെച്ചേന്ത അങ്ങനെ സത്യാണ്. പറന്നടിക്കണം. വലിഞ്ഞടിച്ചെന്ന് മെലിഞ്ഞിരിക്കുന്ന ആള് പറന്നടിക്കുന്നു പറഞ്ഞ പോലെ എനിക്ക് വലിഞ്ഞടിക്കുന്നതാണ് ഇഷ്ടം. സുഖാണോ? സുഖം. എനിക്ക് ഇരിപ്പ് സുഖം കിട്ടുന്നില്ല. കൽക്കു അശോഭ ചേച്ചി സത്യാണ്. അശോഭ ചേച്ചി, നീ ലുലു കുടിച്ചോ? എനിക്ക് രണ്ട് ബീറടിക്കാൻ തോന്നുന്നു, പക്ഷെ ചില്ലറയില്ല. ആ അറിയാ സുബാനെ എങ്ങനെയും ഈ സൺഡേ വിളിച്ചു വരുത്തണം. അവിടെ രണ്ട് കുറച്ച് ബീറുണ്ട് പറയാനായിരുന്നു. മിണ്ടാതിരുന്നോ? അടിക്കണ്ട, വേണ്ട അല്ലേ? നീ ലുലുവിൽ കുടിച്ചോ? ഇതാരാ? എൻ്റെ വില എവിടെയും, എൻ്റെ വില്ല ഇടിയും. എന്താ വേണ്ട ബിജിയില്ല, ഞാൻ അടിക്കുന്നില്ല, അടിക്കുന്നില്ല. അടിക്കാൻ മൂടുണ്ട്, പക്ഷെ അടിക്കുന്നില്ല. ബർദുബായിൽ വരണമെങ്കിൽ ഒരു കാർട്ടൂൺ ബീർ തരാ. വേണ്ട, നിങ്ങളുടെ ലോക്കൽ ബീറൊന്നും എനിക്ക് വേണ്ട. ഞാൻ കിങ്ഫിഷർ അടി നിർത്തി, എനിക്ക് കൊറോണ മതി. ഞാൻ ഇനി ഡ്യൂപ്ലിക്കേറ്റ് ബീർ ഞാൻ ഇവിടുന്ന് പത്ത് പൈസ കൊടുത്തിട്ട് മേടിക്കണില്ല കേട്ടോ. എനിക്ക് ബീർ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് റിയാസിനോട് വിളിച്ചു പറഞ്ഞാൽ അവനിവിടെ വന്ന് എനിക്കൊരു പെട്ടി ബീർ തന്നെ മേടിച്ചുകൊണ്ട് തരും. പറഞ്ഞ ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി. എനിക്ക് എനിക്ക് കിങ്ഫിഷറൊന്നും വേണ്ട, ലോക്കല്. പക്ഷെ കൊറോണ കുടിച്ചിട്ട് കാര്യമില്ല, ഫിറ്റാവില്ല പറയും, ഒരു മൂടും ആവില്ല. അതുമുണ്ട്. ആറ് പത്തെണ്ണെങ്കിലും അടിക്കണം കൊറോണ, എന്നാലും ഒരാൾക്ക് ഒരു തലയ്ക്ക് പിടിക്കും. സത്യമാണ് അശോഭ ചേച്ചി, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. കൊറോണ കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നും ആവില്ല.
ഉം, അതാ പ്രശ്നം. എനിക്ക് അടിച്ചാ പിന്നെ ലെക്ക് കിടണം. എങ്കിലൊരു നമ്മൾ കള്ളുടിക്കുന്നത് അതിന് വേണ്ടിയിട്ടല്ലേ. അത് അല്ലേ വില്ലൻ ചേട്ടാ, കറക്റ്റ് അല്ലേ? നമ്മുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ മറക്കാൻ വേണ്ടിയല്ലേ നമ്മൾ രണ്ടെണ്ണം അടിക്കുക. രണ്ടെണ്ണം അടിച്ചാൽ പിന്നെ എന്താക്കുക, നമ്മുടെ തലയ്ക്ക് അങ്ങ് കിക്കാവണം, എങ്കിലേ കള്ളു കുടിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലാണ്ട് ചെറിയൊരു മൂഡിന് വേണ്ടിയിട്ട് കള്ളു കുടിച്ചിട്ട് എന്ത് കാര്യം? ഒരു സുഖം കിട്ടില്ല. കറക്റ്റ്. എന്നാ റെഡ് ഹോഴ്സ് അടിച്ചു. ഓ അയ്യോ വേണ്ട, കുതിരയെ പോലെ ആവാൻ താല്പര്യമില്ല കേട്ടോ. നല്ല മൂഡ് കിട്ടാൻ മുത്തേ കള്ളാണ് ബെസ്റ്റ്, സത്യമായിട്ടോ. എനിക്ക് രണ്ടെണ്ണം അടിച്ചാലേ മൂടാവൂ, അല്ലെങ്കിൽ മൂടൊക്കെ ആവും. രണ്ടെണ്ണം അടിക്കണം. രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ വിച്ചേച്ചി വേറെ ലെവലാ. ആ പക്ഷെ നല്ല മൂ രണ്ടെണ്ണം അടിച്ചാൽ നല്ല മൂടാവണമെങ്കിൽ അതേപോലത്തെ ചെക്കനായിരിക്കണം. വന്ന് ദേ കിടന്ന് കുത്തിയിട്ട് പോയിട്ട് കാര്യമില്ല. നല്ല റൊമാൻസ് ചെയ്യുന്ന ആളായിരിക്കണം. ആ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറെങ്കിലും എങ്കിലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ എന്ത് കാര്യം? ഒരു കാര്യമില്ല. എപ്പ എപ്പ ഉറങ്ങി ഉറക്കാ, എന്നിട്ടും ഉറക്കം മതിയാവുന്നില്ല. പിള്ളേരാണ് ബെസ്റ്റ്, പറന്നടിക്കും നിർത്താതെ. എനിക്ക് പിള്ളേരെ ഇഷ്ടമല്ല. എനിക്കൊരു മുപ്പത്തഞ്ച് വയസ്സിന് മേളിലോട്ട് ഒരു അമ്പത് വയസ്സ് വരെയുള്ള ആൺപിള്ളേരെ ഇഷ്ടമുള്ളൂ. അവർക്കേ അവർക്കേ കളി അറിയൂ, അല്ലാത്തവർക്ക് കളി അറിയില്ല. പിള്ളേർക്കൊക്കെ ആക്രാന്തം പിടിച്ച ജന്മങ്ങളാ. ഒക്കെ കേക്കാനായിട്ട് മനസ്സിലായോ? കളി അറിയണ പിള്ളേരുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് തുടങ്ങി ഒരു അറുപത് വയസ്സ് വരെയുള്ള ആണയ്ക്കേ കളി അറിയുള്ളൂ. ഇത് കൊച്ചു പയ്യന്മാരെ പിടിച്ചിട്ട് എന്താ കാര്യം? എനിക്കിഷ്ടല്ല. ഇന്ന് ഇവിടുത്തെ ചർച്ച കളി വിഷയം. ആൾക്കാർ കളിയെ കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നു കേൾക്കാനായിട്ടാ. ഞാൻ എന്താ ഉത്തരം കൊടുക്കുക? കള്ളു കുടിച്ചാൽ മൂട് കിട്ടുമോ? കള്ളു കുടിച്ചാൽ പറന്നടിക്കാൻ പറ്റുമോ? ഇതൊക്കെയാണ് ഇന്നത്തെ ചോദ്യം. എനിക്ക് ഇന്നാണ് തോന്നുന്നത്, ഇന്ന് ഒരു ചേട്ടൻ പി എമ്മിൽ മെസ്സേജ് വിട്ടേക്കാം, ബി ചേച്ചി ഒരു ജോബ് ഉണ്ട്, പാർട്ട് ടൈം ആയിട്ട് ചേച്ചിക്ക് എടുക്കാം, ആയിരത്തി എണ്ണൂറ് രണ്ടായിരം ദിർഹംസ് വരെ മന്ത്ലി കിട്ടൂത്രേ പാർട്ട് ടൈം. പേടി, ഞാനൊന്നും കൊടുത്തില്ല ഉത്തരം. അല്ല കള്ളന്മാരാണെങ്കിലോ, പൈസ ടിപ്പീരാണെങ്കിലോ, മനസ്സിലായോ? ക്ലീനിങ് ജോബാണത്രേ അയാളുടെ ജോബ്, എന്തോ കമ്പനിയുടെ പേര് പറഞ്ഞു. ആ പാർട്ട് ടൈം ചേച്ചിക്ക് എപ്പോഴാണ് ഒഴിവ് കിട്ടുന്നത് ആ ടൈമിൽ വന്ന് ചേച്ചി മൂന്ന് മണിക്കൂറത്തേക്കേ ഉള്ളൂ, മൂന്ന് മണിക്കൂറത്തേക്ക് ക്ലീനാക്കി പോയാൽ മതി, ചേച്ചിക്ക് ആഴ്ചക്ക് വേണമെങ്കിൽ ആഴ്ചക്ക് കാശ് തരാം, മന്ത്ലി വേണമെങ്കിൽ തരാം. അത്ര രണ്ടായിരത്തി അഞ്ഞൂറ് കിട്ടും ഇത്ര, ശരി രണ്ടായിരം വരെ. ഞാൻ അതിന് ഉത്തരം കൊടുത്തില്ല. ചിലപ്പോൾ ഏതെങ്കിലും മൈനന്മാർ നമ്മൾ പറ്റിക്കുകയാണെങ്കിലോ നമ്മുടെ കാശ് പോവും. എനിക്കൊരു പാർട്ട് ടൈം ജോലി കിട്ടുകയാണെങ്കിൽ ഓക്കെ, സൈഡിൽ കൂടെ ഒരു പത്ത് രണ്ടായിരം രൂപയുടെ ആയിരത്തി അഞ്ഞൂറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. ആ പാർട്ട് ടൈമിനെങ്കിലും കിട്ടുമല്ലോ. പിന്നെ അതിന്റെ ഇടയിൽ കസ്റ്റമേഴ്സിലേക്ക് കസ്റ്റമർ അറ്റൻഡ് ചെയ്യാം. എപ്പടി നമ്മുടെ കാര്യങ്ങൾ നടക്കണ്ടേ? ഹലോ ഗുയ്സ്, ആരെങ്കിലും ഈ ലൈവ് കേട്ടോ? എല്ലാവരുടെ റൂമിൽ വന്നിട്ട് തുണി അലക്കാനോ ക്ലീൻ ചെയ്യാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അറിയിച്ചോളൂ. പക്ഷെ എനിക്ക് ഡെയിലി കാശാന്ന് പറഞ്ഞേ. ഓക്കെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. റൂമിൽ വന്ന് ഫുഡ് ഉണ്ടാക്കി തരും, റൂമിൽ വന്ന് ഫുഡ് ഉണ്ടാക്കി തരും. പിള്ളേരെ കുളിപ്പിക്കാനോ പിള്ളേരെ എന്തെങ്കിലും കാര്യങ്ങൾ നോക്കാനോ എന്തെങ്കിലും പാ പാർട്ട് ടൈം ആട്ടോ ഒരുപാട് എടുക്കാൻ പറ്റില്ലേ? കൂടി വന്നൊരു മൂന്ന് മണിക്കൂർ രണ്ട് മണിക്കൂർ നിൽക്കും, അതിൽ കൂടുതൽ. ബാക്കി എന്റെ ജോലി എനിക്ക് നോക്കണേ. കസ്റ്റമർ മുഖ്യം. കസ്റ്റമർ ഇല്ലാത്ത ടൈമിൽ നിങ്ങൾ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വരും. അപ്പം ആ പൈസ എനിക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഇപ്പം അങ്ങനെയൊക്കെ വേണം കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. ആരെങ്കിലും രാവിലെ ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടാവും. അവർക്ക് വെളുപ്പം കാലത്ത് ഇത്ര മണിക്കൂർ ചോ നിങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴേക്കും നിങ്ങളുടെ റൂം വൃത്തിയാക്കാനോ ഇച്ചിരി ചോറും കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി വെക്കാനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയാം. നിങ്ങൾക്ക് ഓഫീസ് വിട്ട് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങളുടെ റൂമിൽ ചോറും കറി നിങ്ങളുടെ റൂമൊക്കെ വൃത്തിയായിട്ടിരിക്കും. അങ്ങനെ വല്ല ആണുങ്ങൾ മാനേജർമാരോ ഓഫീസർമാരോ ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളുടെ റൂം നല്ല വൃത്തി പട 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 നിങ്ങളുടെ റൂമിൽ താക്കോൽ എന്റെ കയ്യിൽ തന്നാൽ മതി. നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ ജോലി കഴിഞ്ഞ് ഓഫീസ് വർക്ക് കഴിഞ്ഞ് റൂമിലെത്തുമ്പം നിങ്ങളുടെ ഡൈനിങ് ടേബിളിൽ നല്ല ഫുഡും നിങ്ങളുടെ റൂം അടിപൊളിയായിട്ടിരിക്കും. നിങ്ങളുടെ ഷർട്ടെല്ലാം തേച്ച് മടക്കി വെച്ചിട്ടുണ്ടാവും നിങ്ങൾ വരുമ്പോൾ. വിശ്വാസമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യുക. നമ്മളറിയാലോ.